പൂരങ്ങളുടെ നാട്ടിൽ ഇനി മെഗാ ഓഫറുകളുടെ തൃശൂർ പൂരം. മലബാർ ഡിജിറ്റലിൽ വിലക്കിഴിവിന്റെ പൊടിപൂരം. Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, SMP Junction, Main Road, Shoranur.
Chelakkara ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീസിഡിഎസിന്റെ നേതൃത്വത്തിൽ പഴമയും പുതുമയും തലമുറ സംഗമവും വയോജന സൗഹൃദ സംഗമവും സംഘടിപ്പിച്ചു.
തേക്കേലെ തേന്മാവിലെ നല്ല തേനാപഴം വീണിടുന്നു. ചക്കത്തിലൊന്നോ രണ്ടോ നമ്മൾ പൊട്ടിച്ചാലോ എൻ കുറവാ. വാക്കുറത്തി വാക്കുറത്തി പോകണം വേഗം.
ചേലക്കര ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീസിഡിഎസിന്റെ നേതൃത്വത്തിൽ പഴമയും പുതുമയും തലമുറ സംഗമവും വയോജന സൗഹൃദ സംഗമവും സംഘടിപ്പിച്ചു. വയോജന അയൽക്കൂട്ട അംഗങ്ങൾ, ഓക്സിലറി അംഗങ്ങൾ, ബാലസഭാ അംഗങ്ങൾ എന്നിവരെ ഉൾപ്പെടുത്തിയാണ് സംഗമം നടത്തിയത്. ചേലക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ ഉദ്ഘാടനം നിർവഹിച്ചു. സിഡിഎസ് ചെയർപേഴ്സൺ ശോഭന തങ്കപ്പൻ അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെരീൽ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീവിദ്യ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, ആരോഗ്യ standing committee chairperson Janaki teacher, panchayat secretary Jayalakshmi, ward മെമ്പർമാരായ ബീന എൽസി, നിർമ്മല, നിത്യ, മെമ്പർ സെക്രട്ടറി സന്ദീപ്, ST ഉപസമിതി കൺവീനർ സാലമ്മ, സിഡിഎസ് വൈസ് ചെയർപേഴ്സൺ ഗ്രീഷ്മ, മറ്റ് സിഡിഎസ് മെമ്പർമാർ, കമ്മ്യൂണിറ്റി കൗൺസിലർ നിഷ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വയോജന അയൽക്കൂട്ടങ്ങളുടെ പുനരുജ്ജീവനവും കൂടാതെ ഇവരുടെ മാനസികാരോഗ്യത്തിനും പ്രാധാന്യം നൽകുകയാണ് പരിപാടിയിലൂടെ ലക്ഷ്യമിടുന്നത്.
അൻപിനോടു കയ്യു നോക്കി ചൊല്ലിടാം കുറത്തി. അന്നരേഖ കിടക്കുന്നു തമ്പുരാട്ടി കയ്യിൽ.
പുഴയാകെ അലഞ്ഞോനടി, ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കുളപ്പുഴയാകെ അലഞ്ഞോനടി. ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച മരണം എന്നെ പിരിഞ്ഞങ്ങ് പോയില്ലേടി. ഇന്ന് നിന്റെ വീട്ടിൽ കല്യാണം.
CCV news, Chelakkara.